Karnataka ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലപാതകത്തിൽ നിർണായക നീക്കങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. മൃതദേഹം സംസ്കരിച്ച സ്ഥലത്ത് മണ്ണ് നീക്കം ചെയ്ത് പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. വെളിപ്പെടുത്തൽ നടത്തിയ ശുചീകരണ തൊഴിലാളിയെ സ്ഥലത്തെത്തിച്ചിട്ടുണ്ട്. ധർമ്മസ്ഥലയിലെ പതിമൂന്നിടങ്ങളാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് ഈ ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാണിച്ചു നൽകിയത്. അതിൽ ആദ്യ സ്ഥലത്താണ് പരിശോധന. സാക്ഷി കാണിച്ചു കൊടുത്ത എല്ലാ സ്പോട്ടുകളിലും പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥർ ജിയോ ടാഗിംഗ് നടത്തിയിട്ടുണ്ട്. ഇതിൽ സർക്കാരിന് കീഴിലും വനവകുപ്പിന് കീഴിലുമുള്ള സ്ഥലങ്ങളുണ്ട്. കെ വി ബൈജു ചേരുന്നു വിവരങ്ങളുമായി. ബൈജു, നിർണായക നീക്കങ്ങളാണ്. ഈ സാക്ഷിയുമായിട്ടാണ് ഈ പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുന്നത്. ഇപ്പോൾ ആദ്യഘട്ടത്തിലെ പരിശോധന, അതായത് ആദ്യ സ്ഥലത്തെ പരിശോധന നടക്കുന്നു. എന്തെങ്കിലും നിർണായകമായിട്ടുള്ള വിവരങ്ങൾ അവിടെ നിന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ ബൈജു?
ടോമെ, രണ്ട് മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു ഇപ്പോൾ ഈ തെളിവെടുപ്പ്. സാക്ഷ്യമായി തന്നെയാണ് ഇവിടെ തെളിവെടുപ്പ് പുരോഗമിക്കുന്നത്. പന്ത്രണ്ട് മണിയോട് കൂടിയാണ് സംഘം ഇവിടെ എത്തിയത്. വലിയ സുരക്ഷാ സംവിധാനത്തോടു കൂടി തന്നെയാണ് തെരച്ചിൽ. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോയാൽ ടോമെ, ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്നും ഒന്നും കാണാൻ സാധിക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ പുറത്തേക്ക് വരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ നമുക്ക് കൂടുതൽ വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. ഇതിന്റെ കുറച്ച് ദൂരമായാണ് നമുക്ക് ഇത്തരത്തിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു വിവരം ലഭിച്ചിട്ടില്ല. പക്ഷേ കുറച്ച് സമയം മുമ്പ് ഈ ഇത്തരത്തിൽ ആരും കാണാത്ത രീതിയിൽ കാട്ടിനകത്തായിരുന്നു ഈ തെരച്ചിൽ നടത്തിയിരുന്നത്. പക്ഷെ ഇപ്പോൾ കുറച്ച് ഉദ്യോഗസ്ഥർ പുറത്തു വന്നിട്ടുണ്ട്. എന്താണ് സംഭവിക്കുന്നത് അറിയാൻ സാധിക്കുന്നില്ല. ഏതായാലും പതിമൂന്നിടങ്ങളിലാണ് ഇത്തരത്തിൽ അടയാളപ്പെടുത്തിയിരുന്നത് ഇന്നലെ. അതിൽ ആദ്യ ഭാഗത്ത്, ആദ്യ ഒന്നാം നമ്പറിലാണ് ഇപ്പോൾ ഈ പരിശോധന നടക്കുന്നത്. ഉയർന്ന ഉദ്യോഗസ്ഥരെല്ലാം തന്നെ എത്തിയിട്ടുണ്ട്. തെരച്ചിൽ നടക്കുകയാണ് അവിടെ. കുഴിച്ചു പരിശോധിക്കുന്ന ഒരു നടപടിയാണ് ഇപ്പോൾ ഉള്ളത്. അതായത് പതിമൂന്ന് സ്ഥലത്ത് ഇന്നലെ അടയാളപ്പെടുത്തി. പിന്നീട് ഇന്ന് ആദ്യ സ്ഥലത്ത് ഇന്ന് ഈ കുഴിച്ച് പരിശോധന. അതാണ് ഇപ്പോൾ എസ് ഐ ടി സംഘത്തിന്റെ നീക്കം. എന്തായാലും ഉയർന്ന ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള പരിശോധന നടക്കുന്നത്. എന്തായാലും ഇവിടെ നിന്നും കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. രണ്ട് മണിക്കൂർ പിന്നിടുമ്പോഴും കൂടുതൽ വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. ഈ നേത്രാവതി പുഴയുടെ തൊട്ട് തീരത്തായി നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെയാണ് ഈ ഒന്നാം ഭാഗം ഉള്ളത്. അതിന് കാട് നിറഞ്ഞ ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ദൃശ്യം അതിനകത്തേക്ക് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്നില്ല. പുറത്തു നിന്ന് കാണുന്ന ആ ദൃശ്യം തത്സമയ ദൃശ്യമാണ് ഈ കാണുന്നത്. ഇത് ഇനി പതിമൂന്ന് സ്ഥലങ്ങൾ ഇത്തരത്തിൽ പരിശോധിക്കാനുണ്ട്. ആ അതിന്റെ മുന്നോടിയായാണ് ഒന്നാം ഭാഗത്തുള്ള ഈ പരിശോധന. എന്തായാലും നിർണായകോടുകൂടിയാണ് ഈ ധർമ്മസ്ഥല നീ പോകുന്നതെന്ന് പറയേണ്ടി വരും. കാരണം ഇത്രയും ദിവസത്തെ കഴിഞ്ഞ കുറേ സംഭവ വികാസങ്ങൾ, നാടകീയമായ പല സംഭവങ്ങൾ, ഈ ശുചീകരണ തൊഴിലാളി ആദ്യം പോലീസിൽ പരാതി നൽകിയെങ്കിലും അത് സ്വീകരിക്കാത്ത ഒരു സാഹചര്യം, പിന്നീട് കോടതിയെ സമീപിച്ച് രഹസ്യമൊഴി നൽകിയപ്പോഴും പോലീസിന്റെ ഭാഗത്തുനിന്നും യാതൊരു നടപടിയും ഉണ്ടായിരുന്നില്ല. ഏറ്റവും ഒടുവിൽ ആക്ഷൻ കമ്മിറ്റി ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി രംഗത്തെത്തിയപ്പോഴാണ് ഇത്തരത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചതും ഡി ജി പിയെ തന്നെ അതിന്റെ മേൽനോട്ട ചുമതല നിർവഹിച്ചതും. ഇരുപത് അംഗ സംഘമാണ് ഇത്തരത്തിൽ അന്വേഷണം നടത്തുന്നത്. ഇതിൽ പതിനഞ്ച് മണിക്കൂറാണ് ശുചീകരണ തൊഴിലാളിയുടെ മൊഴി രേഖപ്പെടുത്തിയത് കഴിഞ്ഞ ദിവസം. അതിൽ നിർണായകമായ വിവരങ്ങൾ നൽകിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ എവിടെയൊക്കെ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുണ്ട്, അതിനപ്പുറം ആരാണ് തന്നെ ഈ ഒരു ദൗത്യം ഏൽപ്പിച്ചത്, ഭീഷണിപ്പെടുത്തിയാണ് ഇത്തരം ഒരു കാര്യം ഏൽപ്പിച്ചതെന്നാണ് അദ്ദേഹം മൊഴി നൽകിയിരുന്നത് നേരത്തെ തന്നെ. പക്ഷെ ഇതാരാണ്, ഏത് സൂപ്പർവൈസറാണ് എന്നൊക്കെ മൊഴി നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ ഇന്ന് ഇന്ന് നടക്കുന്ന ഇപ്പോൾ നടക്കുന്ന ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഇപ്പോൾ നടക്കുന്ന ഈ ഒരു പരിശോധന കഴിഞ്ഞ ധർമ്മസ്ഥലയിലെ ഈ ഉയർന്നു വന്ന ആരോപണങ്ങളുടെ എല്ലാം ഏറ്റവും പ്രധാനമായ ഒരു നിമിഷമെന്ന് പറയേണ്ടി വരും. ഇവിടെ ഈ ഇത്തരത്തിൽ മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിക്കുകയാണെങ്കിൽ വലിയ തോതിൽ
ഏറ്റവും നിർണായകമായിട്ടുള്ള മണിക്കൂറുകളാണ് ആദ്യഘട്ടത്തിൽ തന്നെ. അതായത് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിനിടെ നടന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതലുള്ള കാലയളവിൽ നടന്ന ദുരൂഹ മരണങ്ങൾ, നൂറിലധികം പെൺകുട്ടികളെയും യുവതികളെയും അടക്കം ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി അവരുടെ മൃതശരീരം കുഴിച്ചു മൂടിയെന്ന വെളിപ്പെടുത്തൽ പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഈ ശുചീകരണ തൊഴിലാളി നടത്തുന്നത്. പക്ഷെ ആദ്യഘട്ടത്തിൽ ഈ രീതിയിൽ പോലീസിനോട് വെളിപ്പെടുത്തൽ നടത്തിയിട്ടും പോലീസ് സംരക്ഷണം നൽകിയില്ല, പോലീസ് കൃത്യമായ ഇടപെടൽ നടത്തിയില്ല, അന്വേഷിക്കാൻ പോലും തയ്യാറായില്ല. ഏറ്റവും ഒടുവിൽ കോടതിയുടെ ഇടപെടലിനെ തുടർന്നാണ് പ്രത്യേക അന്വേഷണ സംഘം ഈ കേസിന്റെ അന്വേഷണത്തിന് വേണ്ടി വരുന്നത്. അത് ഏറ്റവും നിർണായകമായിട്ടുള്ള നീക്കങ്ങളിലേക്ക് അന്വേഷണ സംഘം കടന്നിരിക്കുന്നു. മൃതദേഹം കുഴിച്ചിട്ടെന്ന് പറയുന്ന സ്ഥലത്ത് പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്ന ദൃശ്യങ്ങൾ ഈ സാക്ഷി മുൻ ശുചീകരണ തൊഴിലാളി പ്രത്യേക അന്വേഷണ സംഘത്തോട് കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നതാണ്. കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഏതൊക്കെ സ്ഥലങ്ങളിലാണ് ഈ മൃതദേഹങ്ങൾ വർഷങ്ങൾക്ക് മുൻപ് കുഴിച്ചു മൂടിയത്, ഈ സ്ഥലങ്ങളൊക്കെ കൃത്യമായും ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നുണ്ട്. ബൈജു, നിലവിൽ സർക്കാരിന് കീഴിലും വനംവകുപ്പിന് കീഴിലുമുള്ള സ്ഥലങ്ങളിലാണ് ഇപ്പോൾ ആദ്യഘട്ടത്തിലെ പരിശോധന. അതോടൊപ്പം ധർമ്മസ്ഥല ട്രസ്റ്റിന് കീഴിലോ അതോടൊപ്പം മറ്റ് സ്വകാര്യ വ്യക്തികളുടെ സ്ഥലങ്ങളിലൊക്കെ ഈ രീതിയിൽ മൃതദേഹം കുഴിച്ചിട്ടാക്കാം കുഴിച്ചിട്ടുണ്ടാകാം എന്ന രീതിയിലുള്ള സംശയമുണ്ട്. അതുതന്നെയാണ് നേരത്തെ ഈ ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയതും. ആ സ്ഥലങ്ങളിലേക്കുള്ള പരിശോധന നടത്താൻ ഈ അന്വേഷണ സംഘത്തിന് കഴിയുമോ, അതോ കോടതിയുടെ പ്രത്യേക അനുമതി അതിനാവശ്യമാണോ?
ടോമേ, അതിനു മുമ്പ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത് എക്സ്ക്ലൂസീവ് വിഷ്വൽസ് ആണ്. ഇത് ശുചീകരണ തൊഴിലാളി ഇത്തരത്തിൽ ചൂണ്ടിക്കാണിക്കുന്നതാണ്. ആ ദൃശ്യമാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത്. അത് ന്യൂസ് എയ്റ്റീൻ എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങളാണ്. ഇത്തരത്തിൽ ശുചീകരണ തൊഴിലാളിയാണ് ആ ദൃശ്യത്തിൽ കാണുന്നത്. ആ അദ്ദേഹം അത് ചൂണ്ടിക്കാണിക്കുന്നു. അത് കൃത്യമായി അവിടെ പരിശോധന നടന്നു. ആ ദൃശ്യങ്ങൾ നമ്മളിപ്പോൾ കാണുന്നത്. ടോമിന്റെ ചോദ്യത്തിലേക്ക് വന്നിട്ട് ടോമെ, ഇതിൽ ഈ പരിശോധന നടത്തിയതിനു ശേഷം ഇവിടെ ഏതെങ്കിലും തരത്തിൽ മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിക്കുകയാണെങ്കിൽ മാത്രം ഇനി മറ്റ് ഇടങ്ങളിലുള്ള ഈ ഇത്തരത്തിൽ അടയാളപ്പെടുത്തലുണ്ടാകും. പതിമൂന്ന് ഇടത്ത് നിലവിൽ നിലവിൽ ഇപ്പോൾ ഈ ഇത്തരത്തിൽ അടയാളം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ആ സ്ഥലങ്ങൾ, ഇത് ഇനി ഒന്നാം സ്ഥലത്ത് ലഭിച്ചില്ലെങ്കിൽ തന്നെ അതിന് തൊട്ട് സമീപത്തായി വനത്തിന് അകത്ത് തന്നെ പിന്നീട് വീണ്ടും മാർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പതിമൂന്ന് സ്ഥലങ്ങളിലാണ് ഇത്തരത്തിൽ മാർക്ക് ചെയ്തിട്ടുള്ളത്. ആ പതിമൂന്നിടങ്ങളിലും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതിനുശേഷം മാത്രമേ ഇതിൽ കോടതിയിൽ ടോം ചോദിച്ചതുപോലെ മറ്റ് റിപ്പോർട്ട് ഉൾപ്പെടെ സമർപ്പിക്കൂ. ഇതിൽ ഡി ജി പി നേരിട്ട് മേൽനോട്ടം വഹിക്കുന്ന ഒരു സംഘമാണ് ഇത്. മുഖ്യമന്ത്രി നേരിട്ട് നിയോഗിച്ച ഒരു സംഘമാണ്. വളരെ ഗൗരവത്തോടു കൂടിയാണ് ഈ ഒരു പരിശോധന നടക്കുന്നതെന്ന് പറയേണ്ടി വരും. കാരണം വളരെ പെട്ടെന്നാണ് ഇവരുടെ നടപടികളൊക്കെ ഉണ്ടായത്. ആദ്യം ശുചീകരണ തൊഴിലാളിയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തുന്നു. പതിനഞ്ച് മണിക്കൂറാണ് ഇത്തരത്തിൽ മൊഴി രേഖപ്പെടുത്തിയത്. അതിന് തൊട്ടു പിന്നാലെ പിറ്റേ ദിവസം തന്നെ ഈ ഇത് ഇത്തരത്തിൽ അടയാളപ്പെടുത്തുന്നു. അതായത് ഇദ്ദേഹം വെളിപ്പെടുത്തിയ സ്ഥലങ്ങളിൽ അടയാളപ്പെടുത്തുന്നു. ഇന്ന് വളരെ യാദൃശ്ചികമായി ഇന്ന് ഈ ഒരു പരിശോധനയുമായി മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ച കൂടി കാണുന്നു. നമുക്ക് രാവിലെ ഒരു വ്യക്തത ഉണ്ടായിരുന്നില്ല. ഒരു പക്ഷേ വീണ്ടും ഇത്തരം സ്ഥലങ്ങൾ കണ്ടെത്തുമോ എന്നായിരുന്നു ഒരു സംശയം ഉണ്ടായിരുന്നത്. പക്ഷെ അത് കൃത്യമായി ആ വസ്തുക്കളും അതുപോലെ അതിനുള്ള ആളുകളെയും കൊണ്ടുവന്ന് ആ സ്ഥലം കുഴിച്ച് പരിശോധിക്കുന്നു. ഏതായാലും വളരെ നിർണായകമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ന്യൂസ് എയ്റ്റീൻ കാണിക്കുന്നത്. ആ ശുചീകരണ തൊഴിലാളി നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. അദ്ദേഹം വിരൽ ചൂണ്ടി അത് ആ സ്ഥലം കാണിക്കുന്നു. കൃത്യമായ ആ സ്ഥലം നോക്കി ഇപ്പോൾ സംഘം കുഴിക്കുന്ന ആ ഒരു ദൃശ്യമാണ് ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്നത്. ഇത് നേത്രാവതി പുഴയുടെ തൊട്ട് സമീപത്തായിട്ടുള്ളതാണ്. ഇദ്ദേഹം വർഷങ്ങളോളം നേത്രാവതി പുഴയുടെ ഈ ഇവിടെയായിരുന്നു ശുചീന ശുചീകരണ ജീവനക്കാരായി ജോലി ചെയ്തിരുന്നത്. രണ്ടായിരത്തി പതിനാലിലാണ് ഇവിടെ നിന്നും ഇദ്ദേഹം പലായനം ചെയ്യുന്നത്. ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ കുടുംബവും. കാരണം ഈ ഈ ഈ ഈ സംഭവങ്ങളെല്ലാം ചെയ്ത് ഇതിനിടയിൽ തന്നെ ഇദ്ദേഹത്തിന്റെ കുടുംബത്തിലെ ഒരു പെൺകുട്ടിയെ തന്നെ അതിക്രൂരമായി പീഡിപ്പിക്കുന്ന ഒരു സാഹചര്യം വന്നതോടുകൂടിയാണ് ഇദ്ദേഹം ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകുന്നത്. പിന്നീട് ഇയാൾക്ക് വലിയ മാനസിക സമ്മർദ്ദമുണ്ടായി. ഉറ